നമസ്കാരം. കോഴിക്കോട് പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് ഭിന്നശേഷിക്കാരൻ ആത്മഹത്യ ചെയ്തു. മുതുകാട് വളയത്ത് ജോസഫാണ് മരിച്ചത്. എഴുപത്തിയേഴ് വയസ്സായിരുന്നു. അഞ്ച് മാസമായി ഇയാൾക്ക് വികലാംഗ പെൻഷൻ ലഭിച്ചിരുന്നില്ല. പെൻഷൻ ലഭിച്ചിരുന്നില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് ഇയാൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് കത്ത് നൽകിയിരുന്നു. പെൻഷൻ ലഭിക്കാത്തതുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തതെന്ന് പറയാനാവില്ലെന്ന് പഞ്ചായത്ത് അധികൃതർ വിശദീകരിച്ചു. നേരത്തെയും ഇയാൾ ആത്മഹത്യക്ക് ശ്രമിച്ചതായി പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിൽ പറഞ്ഞു. ഇന്ന് ഉച്ചയോടെയാണ് വീടിനുള്ളിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇയാൾ ഒറ്റക്കായിരുന്നു താമസം. ഏക മകൾ ജിൻസിയും ഭിന്നശേഷിക്കാരിയാണ്. ഇവർ കോഴിക്കോട്ടെ ഒരു അനാഥാലയത്തിലാണുള്ളത്. അഞ്ച് മാസമായി പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് കഴിഞ്ഞ നവംബർ ഒൻപതിന് ചക്കിട്ടപ്പാറ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ജോസഫ് കത്ത് നൽകിയിരുന്നു. കടം വാങ്ങിച്ചു മടുത്തെന്നും ഇനി മുന്നോട്ട് ജീവിക്കാനാവില്ലെന്നും കത്തിൽ പറയുന്നു. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എന്റെയും മകളുടെയും പെൻഷൻ തരുന്നില്ലെങ്കിൽ മാധ്യമപ്രവർത്തകരെ അറിയിച്ച് പഞ്ചായത്ത് ഓഫീസിലെത്തി ആത്മഹത്യ ചെയ്യുമെന്നായിരുന്നു അദ്ദേഹം കത്തിലെഴുതിയത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.